കേരള പോലീസ് എടുത്ത ഒരു എഫേർട്ട്, അതായത് ജില്ലാ പോലീസ് മേധാവി, അതുകൂടാതെ perinthalmanna DYSP, 5 police സ്റ്റേഷനിലെ CIമാർ, പിന്നെ പോലീസ് ഒരു വലിയ സംഘമായിട്ടാണ് താങ്കളെ തട്ടിക്കൊണ്ടുപോയ പ്രതികളെ പിടിക്കാൻ വേണ്ടി എടുത്ത എഫേർട്ട്.
അതെ,
അതൊരു വലിയ പോലീസിൻ്റെ ഭാഗത്തുകൊണ്ട് നമുക്കൊരു സല്യൂട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. 2 ദിവസം കൊണ്ട് താങ്കളെ കുറിച്ച് താങ്കളുടെ കടയിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ, അയാളാണ് ഈ ബുദ്ധികേന്ദ്രം എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കൾക്കുണ്ടായ അനുഭവം, പിന്നെ അയാൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അതൊന്ന് വ്യക്തം, പിന്നെ പോലീസിൻ്റെ ഈ എഫേർട്ടിനെ കുറിച്ചൊന്ന് പറയാം.
ആക്ച്വലി അയാളല്ല ബുദ്ധികേന്ദ്രം, അയാളെ ബാക്കിലുള്ള നാലഞ്ച് ആൾക്കാരാണ് ബുദ്ധികേന്ദ്രം. പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത് കേരള പോലീസിനും അതുപോലെ മലപ്പുറം സ്ക്വാഡിനുമാണ്.
അതായത് പോലീസ്, അതായത് ഇപ്പം ഇന്ന് പ്രതികളെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ നാട്ടുകാരൊന്നടങ്കം ഈ പ്രതികൾക്കെതിരെ തിരിയുകയല്ല ചെയ്തത്.
അതെ.
എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഷമീറിനോട് നിങ്ങളിങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചു. ആ ചോദ്യം ഈ നാടിനും താങ്കളോടുള്ള സ്നേഹം
ആക്ച്വലി അവർ പറഞ്ഞൊരു ആരോപണം ഉണ്ടായിരുന്നു. ആരോപണമൊക്കെ അവന് പിന്നെ നിഷേധിച്ചിട്ടുണ്ട്. അതായത് അങ്ങനത്തെ ഒരു സംഭവമല്ല, തെറ്റ് പറ്റിയെന്നുള്ള രീതിയിൽ അവൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, നിഷേധിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അല്ല, ഇവിടുത്തെ ജനപ്രതിനിധികൾ അടക്കം പറയുന്ന ഒരു കാര്യമുണ്ട്, നാടിനെന്തൊരു ആവശ്യമുണ്ടെങ്കിലും ഷമീറിൻ്റെ സഹായമില്ലാതെ മുന്നോട്ട് പോകില്ല എന്നപ്പോൾ ഈ നാടിൻ്റെ സ്നേഹം കൂടിയുണ്ട്, കൂടെയുണ്ട്.
ഇല്ല, എൻ്റെ നാട്ടുകാർ എൻ്റെ കൂടെയാണ്. നാട്ടുകാരാണ് എൻ്റെ കൂടെ. കാരണം ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. എൻ്റെ നാട്ടുകാർ എപ്പോഴും എൻ്റെ കൂടെയാണ്. അത് ഒരു രാഷ്ട്രീയം ഒന്നും നോക്കാതെ എല്ലാവരും എൻ്റെ കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടുണ്ട്.
ഈ നാടിൻ്റെ പ്രാർത്ഥന, അതാണ് വലിയൊരു
ഈ നാടിൻ്റെ പ്രാർത്ഥന. കാരണം ഞങ്ങൾ വാര്യംകുന്നൻ്റെ നാട്ടുകാരാണ്. 1921 വലിയൊരു പിന്നെ കലാപമൊക്കെ ഉണ്ടായ കലാപമല്ല, ഒരു പിന്നെ ഒരു സമരം ഉണ്ടായ ഒരു സ്ഥലമാണ് ഇത് പാണ്ടിക്കാട്.
സമരമുണ്ടായ
അപ്പോൾ അതിലൊക്കെ ഞങ്ങൾക്ക് ഇന്നും ഭയങ്കര അഭിമാനമുള്ള ആൾക്കാരാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും.
പാണ്ടിക്കാട്. ഈ ശരിക്കും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ ആ ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ പാണ്ടിക്കാടുള്ള ജനപ്രതിനിധികൾ നാട്ടുകാരോടൊക്കെ സംസാരിച്ചപ്പോൾ ഷമീറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ലെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അപ്പോൾ കേരള പോലീസ് ആ പ്രതികളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമാവുമെന്നാണ് പറഞ്ഞത്.
അത് പോലീസ് അതിൽ അന്വേഷിച്ചിട്ട് അതിൻ്റെ എല്ലാ സത്യാവസ്ഥയും എന്ത് ചെയ്യും, പുറത്തുകൊണ്ടുവരും. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനില്ല. പിന്നെ നമ്മളിവിടെ തന്നെ ഉണ്ടാവും, ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും.
ഈ ചെറുതായിട്ട് ആ പിടിവലിയിൽ ഒന്ന് പരിക്കൊക്കെ പറ്റിയായിരുന്നു, ഒന്ന് പരിഭ്രമിച്ചു
അതെ, പരിഭ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്, ഒരുപാട് റിസ്ക് എടുക്കുന്ന ആൾക്കാരാണ്.
പെട്ടെന്ന്. അതെ,
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഉയർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യും. ഇതുപോലത്തെ കാര്യങ്ങളല്ല, ടെൻഷനും സ്ട്രെസ്സൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇതിനൊക്കെ ഇത് കാണുന്നുള്ളൂ.
കാണുന്നു. എവിടെ ഗൾഫിൽ എവിടെയാണ് താങ്കളുടെ പ്രധാന ബിസിനസ്?
പിന്നെ ദുബായ് ബേസ് ചെയ്തിട്ടാണ്. പിന്നെ UAE എല്ലാ എമിറേറ്റ്സും നമുക്ക്
ബിസിനസ്സുണ്ട്, ഫാമിലിയായിട്ടൊക്കെ അവിടെയാണ്.
ഫാമിലി ആയിട്ട് അവിടെ തന്നെ.
അപ്പോൾ നാട്ടിലൊന്നും എല്ലാവരെയും കാണാൻ വേണ്ടി ഇനി എന്തെങ്കിലും നന്മ ചെയ്യാനുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത്രയും വലിയൊരു ആ
നാട്ടിൽ വെക്കേഷൻ വന്നതാണ്. നമ്മുടെ നാട്ടുകാരൊക്കെ ഒന്ന് കാണാൻ, എല്ലാവരും കാണാൻ വേണ്ടി വന്നതാണ്.
എങ്ങനെ വരുന്നു. അപ്പോൾ ശരിക്കും ഇങ്ങനെ ഒരു സംഭവത്തിൽ കുടുംബം ഇതെല്ലാം അറിഞ്ഞപ്പോൾ അതിനുശേഷം കുടുംബത്തിൻ്റെ ഒരു അവരുടെ പ്രതികരണം ഉണ്ടാവുമല്ലോ,
ആ സമയത്ത് അവർക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ കേരള പോലീസ് തിരിച്ചെടുത്തു കേട്ടതോടുകൂടി ആ ഒരു ടെൻഷനൊക്കെ മാറി.
മാറി, അവരൊക്കെ പിന്നീട് ഹാപ്പിയായി. എന്തായാലും ഇതൊരു വലിയ സന്തോഷമാണ്.
സന്തോഷം.
മാത്രമല്ല മറ്റുള്ള പ്രവാസികൾക്ക്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രവാസികളുണ്ടല്ലോ, അവർക്ക് താങ്കൾ ഒരു പ്രവാസി വ്യവസായി എന്ന നിലയ്ക്ക് നൽകാനുള്ള ഒരു സന്ദേശം ഉണ്ടാവും.
അതെ.
അങ്ങനെ ഉണ്ടാവുമല്ലോ, പ്രവാസികൾ സൂക്ഷിക്കണമെന്നൊരു.
പ്രവാസികൾ സൂക്ഷിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്.
അതായത് പറഞ്ഞോളൂ. അതായത് ഒരുപാട് പ്രവാസികൾ പല ആളുകളുമായിട്ടും സംസാരിക്കുക, അല്ലെങ്കിൽ ബിസിനസ് രംഗത്ത് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുക. ഇത്തരം ഒരു സംഭവത്തിലൂടെ താങ്കൾക്ക് പ്രവാസികളായ ആളുകൾക്ക് നൽകാനുള്ള ഒരു സന്ദേശം?
പിന്നെ നമ്മൾ ചൂസ് ചെയ്യുന്നത് സ്റ്റാഫ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, മറ്റാരായിക്കോട്ടെ, അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു പാഠമാണ് എനിക്കത് മനസ്സിലായത്.
പിന്നെ മിന്നുന്നതെല്ലാം പൊന്നല്ല, അത് ആളുകളെ അടുത്തറിഞ്ഞ് പെരുമാറിയാലേ രക്ഷപ്പെടാം.
അങ്ങനെയാണ്. ഏതായാലും താങ്കളുടെ ഈ തട്ടിക്കൊണ്ടുപോകലും താങ്കളെ രക്ഷപ്പെടുത്തലും പ്രതികളെ പിടിക്കലും തെളിവെടുപ്പുമെല്ലാം കേരള പോലീസിൻ്റെ വലിയൊരു എഫേർട്ടാണ്. അതിന് താങ്കളുടെ വക എന്താണ് അവർക്ക് നൽകാനുള്ളത്?
ആ കേരള പോലീസിന് മാത്രമല്ല, എൻ്റെ നാട്ടുകാർക്കും ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച ഒരുപാട് ഫോഴ്സ് ഉണ്ട്, ഒരുപാട് നാട്ടുകാരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, കേരള പോലീസ് ഉണ്ട്, ആ ഒരു പിന്നെ സ്പെഷ്യൽ സ്ക്വാഡ് ഉണ്ട്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഒരു പിക്സൽ.
ഹായ്, ഞാനൊരു ആർക്കിടെക്റ്റാണ്. ഞാൻ നിങ്ങളൊരു സ്ഥലം വരെ കൊണ്ടുപോകാം, വാ. നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? ഇതാണ് മെൽക്കോ. എനിക്ക് ഒരു പ്രൊജക്റ്റിന് വേണ്ടി കുറച്ച് മെറ്റീരിയൽസ് ആവശ്യമായി വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് മെൽക്കോയെ കുറിച്ച് പറയുന്നത്. വീട്ടാവശ്യങ്ങളുടെ ഒരു കടൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ഷോറൂമാണിത്. ഇതാണ് മെൽക്കോയുടെ ഫർണിച്ചർ ഡിവിഷൻ. ഇത് മെൽക്കോയുടെ lighting division. Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മെൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മെൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.